എന്നും പ്രേക്ഷകരെ വിസ്മയിച്ചിട്ടുള്ള മഹാനടനാണ് മോഹൻലാൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തഞ്ചിന് പുറത്തിറങ്ങിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ വില്ലനായി അഭിനയ രംഗത്തേക്കെത്തി. വില്ലൻ വേഷങ്ങളും കോമഡിയും സെൻറ്റിമെൻസും ആക്ഷനും മോഹൻലാൽ എന്ന നടൻ അഭിനയിക്കാത്ത വേഷങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. അസാമാന്യ അഭിനയ പാടവവും മെയ്വഴക്കവും കൊണ്ട് എല്ലാ വേഷങ്ങളും അനശ്വരമാക്കിയ നടനാണ് ശ്രീ മോഹൻലാൽ. പല ചിത്രങ്ങളിലും ഗായകനായും മികവ് പുലർത്തിയിട്ടുള്ള മോഹൻലാൽ അഭിനയത്തിൻ്റെ നാൽപ്പത്തഞ്ചാം വർഷത്തിൽ മറ്റൊരു ചരിത്ര മുഹൂർത്തം കൂടി പിന്നിട്ടിരിക്കുകയാണ്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം ബറോസ് തിയേറ്ററുകളിലേക്കെത്തി. അനൗൺസ് ചെയ്തപ്പോൾ മുതൽ പ്രേക്ഷകർ വമ്പൻ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് ബറോസ്. ആ പ്രേക്ഷകരെ ഒട്ടും നിരാശപ്പെടുത്തുന്നില്ല ശ്രീ മോഹൻലാൽ. ത്രീ ഡി സാങ്കേതിക വിദ്യയും വിഷ്വൽ എഫക്ട്സും ക്യാമറയും എഡിറ്റിങ്ങും സംഗീതവും എല്ലാം ചിത്രത്തെ ഹോളിവുഡ് നിലവാരത്തിലേക്ക് എത്തിക്കുന്നു. My dear Kuttichathan എന്ന ത്രീ ഡി സിനിമയുടെ സംവിധായകൻ ജിജോ പുന്നൂസിൻ്റേതാണ് കഥ. നിർമ്മാണം ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കണ്ടാസ്വദിക്കാവുന്ന ചിത്രമാണ് ബറോസ്. തിയേറ്ററിൽ പോയി തന്നെ കണ്ടാസ്വദിക്കേണ്ട ചിത്രം.